എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് കറണ്ട് ചാർജുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു മാസം മുന്നേ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് കൂടാൻ കാരണമായിട്ടുള്ള രണ്ട് ഉപകരണങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ ഒരു മാസം കൊണ്ട് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിരവധി സംശയങ്ങളും കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിത്യേന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഉപകരണം മാറ്റിയപ്പോൾ എൻ്റെ കറണ്ട് ബില്ല് പകുതിയിൽ താഴെയായിട്ടുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് വളരെയധികം കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലെ കറണ്ട് ബില്ല് പകുതിയാക്കിയിട്ട് കുറച്ചു. അതായത് രണ്ടായിരം രൂപയോളം വന്നിരുന്ന കറണ്ട് ചാർജ് ആയിരത്തിനേക്കാളും താഴെയായിട്ട് കൊണ്ടുവന്നു. ഇതെങ്ങനെയാണ് ചെയ്തത്? ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് കൂടാൻ കാരണമായിട്ട് നിരവധി ഉപകരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണം ഫ്രിഡ്ജാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ഒരു പുതിയ ഫ്രിഡ്ജല്ല, നമ്മൾ കുറേ കാലം മുന്നേ ഒരു അഞ്ച് വർഷത്തിലൊക്കെ അധികമായിട്ട് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണ കംപ്രസറുള്ള സാധാരണ കംപ്രസർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പം നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസറാണ്. അപ്പോൾ പഴയ മോഡൽ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ആ ഫ്രിഡ്ജ് കുറേ കാലം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൽ ചില കേടുപാടുകൾ സംഭവിക്കാറുണ്ട്. പക്ഷെ നമുക്കത് പെട്ടെന്ന് നോക്കിയാൽ അറിയാൻ കഴിയില്ല. അത്തരം ഫ്രിഡ്ജ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് ചാർജ് വളരെയധികം കൂടും എന്നതിന് കൃത്യമായ തെളിവ് സഹിതമാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ വീട്ടിലെ കറണ്ടിൻ്റെ ഉപയോഗം രണ്ട് ബില്ല് മുന്നേ, അതായത് കഴിഞ്ഞ ബില്ലിൻ്റെ മുന്നത്തെ ബില്ലിൽ മുന്നൂറ്റി ഇരുപത് യൂണിറ്റ് ആയിരുന്നു. മുന്നൂറ്റി ഇരുപത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ആ മാസത്തെ കറണ്ട് ചാർജ് വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ആ പഴയ ഒരു ഫ്രിഡ്ജ് ഞാൻ മാറ്റി. ഇപ്പോൾ വന്ന പുതിയ ബില്ലാണിത്. ഈ ബില്ലിൽ വന്നിട്ടുള്ളത് നൂറ്റി അറുപത്തിയേഴ് യൂണിറ്റ് മാത്രമാണ്. ഏകദേശം പകുതിയോളം യൂണിറ്റാണ് കുറഞ്ഞിരിക്കുന്നത്. രണ്ട് മാസം കൊണ്ട് നൂറ്റമ്പത് യൂണിറ്റിലധികം കറണ്ടാണ് കുറഞ്ഞിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. അതാണ് എൻ്റെ കയ്യിൽ ഈ ബില്ലിൽ കൃത്യമായിട്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് ബില്ലാണ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. അതായത് ആയിരത്തി എണ്ണൂറ്റി സംതിങ് ഉണ്ടായിരുന്ന അത് നേരെ പകുതി പകുതിയിലേക്കും താഴെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഫ്രിഡ്ജ് ഒരു പഴയൊരു ഫ്രിഡ്ജായിരുന്നു, സിംഗിൾ ഡോർ ഫ്രിഡ്ജായിരുന്നു. ആ ഫ്രിഡ്ജിന് വന്നിട്ടുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഞാൻ പറയാം. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് പഴയ മോഡൽ കംപ്രസറായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഡോറിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു ഗ്യാസ്കറ്റ് ഉണ്ട്, ഒരു മാഗ്നറ്റിക് ലോക്ക് ഉണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ ഡോർ അടയ്ക്കുമ്പോൾ കൃത്യമായിട്ട് ആ ഡോർ അടഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാസ്കറ്റ് ഉണ്ടായിരിക്കും. ആ ഗ്യാസ്കറ്റിന് കംപ്ലൈൻറ്റ് വന്നിട്ട് എന്താണ് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ലൈറ്റ് അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ കൂളിങ് കുറേശ്ശെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറമെന്ന് നോക്കുമ്പോൾ, ഡോർ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറമെന്ന് നോക്കുമ്പോൾ ഉള്ളിലുള്ള ലൈറ്റ് നമുക്ക് പുറമേ കാണാൻ കഴിയുക. അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ആ ഫ്രിഡ്ജ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഗ്യാസ്കറ്റ് നമുക്ക് പണ്ടൊക്കെ ഗ്യാസ്കറ്റ് വാങ്ങാൻ കിട്ടിയിരുന്നു. ഇപ്പം നമുക്ക് നമ്മുടെ മോഡലിന് അനുയോജ്യമായിട്ടുള്ളത് മിക്കവാറും ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജ് മൊത്തം റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഗ്യാസ്കറ്റിനോ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിനുള്ളിലെ കൂളിംഗ് പുറത്തേക്ക് വരും. അപ്പോൾ കംപ്രസർ എന്ത് ചെയ്യില്ല, കട്ട് ഓഫ് ആവില്ല. ഇരുപത്തിനാല് മണിക്കൂറും കംപ്രസർ വർക്ക് ചെയ്യേണ്ട അവസ്ഥ വരും. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ കറണ്ട് ചാർജ് ക്രമാതീതമായിട്ട് കൂടുന്നത്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങൾ നിറച്ച് നമ്മൾ സാധനങ്ങൾ കുത്തി നിറച്ച് വെച്ചാലും കറണ്ട് ചാർജ് സാധാരണ അവസ്ഥയിൽ കൂടാൻ കാരണമാവും. അപ്പോൾ ഫ്രിഡ്ജ് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലൊക്കെ കറണ്ട് ചാർജ് വളരെ കൂടുതലാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഫ്രിഡ്ജോ അങ്ങനത്തെ ഉപകരണങ്ങൾ, പഴയ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടാവും, കാണുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും, കൂളിംഗ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലും ചെറിയ തകരാറുകൾ ഉണ്ടെങ്കിൽ അതിലെ കൂളിംഗ് മുഴുവൻ പുറത്തേക്ക് സ്പ്രെഡായി പോവുകയും അത് കട്ട് ഓഫ് ആവാത്തൊരവസ്ഥ വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് എന്ത് ചെയ്യണത്, അത് കൂടുതലായിട്ട് കറണ്ട് ഉപയോഗിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മറ്റേത് ഉപകരണമാണെങ്കിലും നമ്മളത് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്ന ഒരവസ്ഥ വരാറുണ്ട്. അതേസമയം ഫ്രിഡ്ജാണെങ്കിൽ നമ്മൾ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഫ്രിഡ്ജ്. മറ്റു ഉപകരണങ്ങളെ പോലെ നമ്മൾ ഇപ്പോൾ ലൈറ്റൊക്കെ ആണെന്ന് നമുക്കറിയാം, രാത്രി സമയത്ത് മാത്രമേ പ്രവർത്തിപ്പിക്കാറുള്ളൂ, അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് മാത്രമേ നമ്മൾ ഓൺ ചെയ്യാറുള്ളൂ. അതേപോലെ അല്ല ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രവർത്തിപ്പിക്കുന്ന ഒരു ഉപകരണമാണ്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ചാർജ് പകുതിയിലധികം കുറയ്ക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ കറണ്ട് ബില്ല് ഞാൻ പറഞ്ഞു ആയിരത്തിൽ താഴെയായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഉപകരണം കൂടി നമ്മുടെ വീട്ടിലുണ്ട്, ഫാനുകൾ. ഫാനുകളുടെ സാധാരണ പഴയ മോഡൽ ഇൻഡക്ഷൻ ഫാനൊക്കെ ആണെങ്കിൽ അത്തരം ഫാനുകൾ സാധാരണ എൺപത് വാട്ട്സൊക്കെയാണ് പവർ ഉപയോഗിക്കുക. അത്തരം ഫാനുകൾ പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ ഒരു യൂണിറ്റ് കറണ്ടാവും. അതിന് പകരം നമ്മൾ ബി എൽ ഡി സി ഫാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂന്നിലൊന്നായിട്ട് കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ K S E B current charge കണക്ക് കൂട്ടുന്ന രീതി തന്നെ തികച്ചും വ്യത്യസ്തമാണ്. എത്ര യൂണിറ്റ് വരെ ഒരു റേറ്റ്, ആ യൂണിറ്റിനേക്കാളും മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ റേറ്റ് മൊത്തം മാറും. അപ്പോൾ ഇരുന്നൂറ്റമ്പത് യൂണിറ്റൊക്കെയാണ് നമുക്ക് ഒരു മാസം സബ്സിഡി നിലയ്ക്ക് ലഭിക്കുക. രണ്ട് മാസത്തെ കറണ്ട് ബില്ലിൽ അഞ്ഞൂറ് യൂണിറ്റിനേക്കാളും കൂടിക്കഴിഞ്ഞാൽ മൊത്തം യൂണിറ്റിന് ഒരു റേറ്റാണ് വരിക. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ കെ എസ് ഇ ബിയുടെ ബിൽ കാൽക്കുലേഷൻ്റെ ഒരു പ്രത്യേകത കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ ഒരു യൂണിറ്റ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ അവർ പറയുന്ന വാല്യൂവിനേക്കാളും ഒരു യൂണിറ്റ് കൂടിക്കഴിഞ്ഞാലും കറണ്ട് ചാർജിൽ വൻ വർധനവുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് അല്ലെങ്കിൽ കറണ്ടിൻ്റെ ഉപയോഗം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീട്ടിലുള്ള ഇലക്ട്രിസിറ്റിയുടെ മീറ്റർ ഉണ്ടാവും. ആ മീറ്ററിലെ ഡിസ്പ്ലേ നോക്കി അറിയാം ഇത്ര കിലോ വാട്ട് അവർ എന്ന് കാണാം. അപ്പോൾ ആ റീഡിങ് നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുക, അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് ഒരു മാസത്തെ എത്ര ഉപയോഗം എന്നറിയാൻ പറ്റും. അത് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ കയ്യിലുള്ള നിലവിലെ ബില്ല് നമ്മൾ നോക്കുക. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ആ മീറ്ററിൽ റീഡിങ് നോക്കുക. കറണ്ട് ബില്ലിൽ അത് എടുക്കുമ്പോഴുള്ള റീഡിങ് അതിലുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള റീഡിങ് നമ്മൾ നോക്കുക. അപ്പോൾ ഈ രണ്ട് റീഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്ര യൂണിറ്റ് ഉപയോഗിച്ചെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഒരു മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഇത്ര യൂണിറ്റായി. അപ്പോൾ രണ്ട് മാസം ആകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് ചാർജ് വളരെ ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ കെ എസ് ഇ ബി കുറേ കറണ്ടിൻ്റെ ഉപയോഗം കൂടുന്തോറും യൂണിറ്റിൻ്റെ ചാർജ് കൂട്ടുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം നമുക്ക് വേണ്ട കറണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പുറമേ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉയർന്ന വിലയ്ക്കാണ് കറണ്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ നിന്ന് സർക്കാരിന് വാങ്ങാവുന്ന ഒരു യൂണിറ്റിൻ്റെ നിരക്കിന് ഒരു പരിധിയുണ്ട്. പക്ഷേ അതിനേക്കാളും ഉയർന്ന നിരക്കിലാണ് അവർ വാങ്ങുന്നത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിട്ട് വൻ സാമ്പത്തിക നഷ്ടം വരും. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ടാവും അവർ ഈ ഇത്ര യൂണിറ്റ് വരെ ഇത്ര ചാർജ് എന്നുള്ള ഒരു കൺസെപ്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കെ എസ് ഇ ബി കൃത്യമായിട്ട് പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുള്ള കണക്റ്റഡ് ലോഡ് എത്രയാണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യണം. അത് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം അത് നിശ്ചയിച്ചിട്ടുള്ള പവറിനേക്കാളും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ താരിഫ് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നുള്ളതൊക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കെ എസ് ഇ ബി പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് കറണ്ട് ബില്ല് നമ്മുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് കറണ്ട് ബില്ല് നോക്കിക്കഴിഞ്ഞാലും അവർക്ക് അറിയാൻ പറ്റും നമ്മൾ നിശ്ചിത യൂണിറ്റിനേക്കാളും കൂടുതലാണോ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അവർ പിന്നെ ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളുടെയൊക്കെ പവർ നോക്കിയിട്ട് അതിന് കൃത്യമായി K S E B power പറയുന്നുണ്ട്. അവരുടെ കയ്യിലൊരു ഡാറ്റ ഷീറ്റ് ഉണ്ട്. ആ ഷീറ്റിൽ നോക്കിയാൽ ഓരോ ഉപകരണത്തിനും കെ എസ് ഇ ബി നിശ്ചയിച്ചിട്ടുള്ള പവർ റേറ്റിംഗ് ഉണ്ട്. ആ പവർ റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ടോട്ടൽ പവർ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെട്ടിട്ട് അത് ക്ലിയർ ആക്കിയിട്ട് പുതിയ ഒരു ഫോമൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ കറണ്ട് ചാർജ് കുറയ്ക്കാൻ നമുക്ക് കുറേ അധികം പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളെ കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ പ്രവർത്തനം, അത് എത്രത്തോളം കറണ്ട് എടുക്കുന്ന ഉപകരണമാണ് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ കറണ്ട് ബില്ല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന ആ ഒരു എമൗണ്ടിൽ നിന്ന് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മൂന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ഒറ്റ ഉപകരണം മാറ്റിയത് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. അതും എന്താ വെച്ചാൽ ഡബിൾ ഡോറിൻ്റെ ടു സ്റ്റാർ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ത്രീ സ്റ്റാർ വരെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ത്രീ സ്റ്റാർ ആകുമ്പോൾ കുറച്ചും കൂടി കറണ്ട് കൺസപ്ഷൻ കുറയും, അപ്പോൾ റേറ്റ് കുറച്ച് കൂടും. അപ്പോൾ ഞാൻ ടു സ്റ്റാറാണ് വെച്ചിട്ടുള്ളത്. ആ ടു സ്റ്റാർ വെച്ചിട്ടുള്ള ഡബിൾ ഡോർ, മുന്നുണ്ടായിരുന്നത് സിംഗിൾ ഡോർ ആയിരുന്നു, അതിനേക്കാളും കപ്പാസിറ്റി കൂടിയ ഫ്രിഡ്ജ് വെച്ചിട്ട് പോലും കറണ്ട് ചാർജ് പകുതിയിൽ താഴെയായിട്ട് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കൂടുതൽ പവർ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും പരമാവധി വൈകുന്നേര സമയങ്ങളിൽ, അതായത് ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള ആ ഒരു നാല് മണിക്കൂറുണ്ടല്ലോ, ആ നാല് മണിക്കൂറാണ് പീക്ക് ലോഡ് ടൈം എന്ന് പറയുക. ആ നാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഏതെങ്കിലും ഒരു മൂന്ന് മണിക്കൂർ, അതായത് ഒന്നില്ലെങ്കിൽ ആറ് ടു ഒമ്പത് അല്ലെങ്കിൽ ഏഴ് ടു പത്ത്, അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ടും കറണ്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഓഫാക്കി വെക്കുക. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം, നമ്മുടെ ഫ്രിഡ്ജ് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു മൂന്ന് മണിക്കൂർ ഓഫാക്കി വെക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകം പറയാം, വൈകുന്നേര സമയങ്ങളിൽ പീക്ക് ലോഡ് സമയത്താണ് നമ്മൾ ഓഫ് ചെയ്ത് വെക്കേണ്ടത്. അല്ലാതെ പകൽ നമ്മൾ മൂന്ന് മണിക്കൂർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണമല്ല, ദോഷമാണ് ചെയ്യുക. ഈ പീക്ക് ലോഡ് സമയത്ത് സാധാരണ അവസ്ഥയിൽ ലൈൻ വോൾട്ടേജ് ഒന്ന് കുറയും. അങ്ങനെ ലൈൻ വോൾട്ടേജ് കുറയുന്ന സമയത്ത് കൂടുതൽ പവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ആ പവർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനിൽ നിന്ന് കൂടുതൽ കറൻറ്റ് ഡ്രാഗ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആ എക്യുപ്മെൻറ്റിന് കൂടുതൽ സ്ട്രെയിൻ എടുത്ത് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഹീറ്റ് ലോസ് കൂടും, അതായത് കറണ്ട് ലോസ് കൂടുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് പോലെയുള്ള ഉപകരണങ്ങൾ വൈകിട്ട് ആറ് മുതൽ പത്ത് വരെയുള്ള സമയത്ത്, അത് നാല് മണിക്കൂറുണ്ട്, അതിൽ ഒരു മൂന്ന് മണിക്കൂർ സമയം നമ്മൾ തുടർച്ചയായിട്ട് ഓഫ് ചെയ്ത് വെക്കുന്നത് വളരെ യൂസ്ഫുള്ളാണ്. അത് ഫ്രിഡ്ജിന് കേടൊന്നും വരുത്തില്ല. പല ആളുകൾക്കും അങ്ങനെ ഒരു സംശയമുണ്ട്, മൂന്ന് മണിക്കൂർ ഓഫ് ചെയ്താൽ കൂളിംഗ് മൊത്തം പോവില്ലേ? അങ്ങനെ കൂളിംഗ് കുറച്ച് കുറയും, പക്ഷേ അതിനേക്കാളും പ്രശ്നമായിരിക്കും ആ സമയത്ത് വർക്ക് ചെയ്യിച്ചു കഴിഞ്ഞാലും. അപ്പോൾ അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.